ഞങ്ങൾ 2 മണിയായപ്പോഴത്തേന് ഏകദേശം ഇവിടെ വന്നു. 3 മണിയായപ്പം വർക്ക് തുടങ്ങി. പിന്നെ ഒരു മണിക്കൂർ കൊണ്ട് വർക്കുകളെല്ലാം തീർന്നു. ഞാൻ ഓൾറെഡി ഹാപ്പിയാണ്.
ഓക്കെ, അപ്പോൾ thank you. അപ്പോൾ അദ്ദേഹം പറഞ്ഞ രീതിയിലുള്ള വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ മെയിനായിട്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഹാൻഡ് റെസ്റ്റ്, അതുപോലെ തന്നെ വിൻഡോ ഗാർണിഷ് ലോവർ, പിന്നെ നമ്മുടെ ഡിക്കിയിൽ വരുന്ന ക്രോം, അതുപോലെ തന്നെ front back DVR camera, original hand rest, പിന്നെ നമ്മുടെ ഡിക്കിയിൽ വരുന്ന ക്രോം, വിൻഡോ ഗാർണിഷ് ലോവർ, ഇത്രയായിട്ടാണ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ വില വിവരങ്ങൾ കാര്യങ്ങളെല്ലാം ഞാൻ ഇതിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് നമുക്ക് ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം അടക്കം വരുന്നത് 5000 രൂപയാണ്. അതുപോലെ തന്നെ വിൻഡോ ഗാർണിഷ് ലോവർ നമുക്ക് വരുന്ന റേറ്റ് 2000 രൂപയാണ്. പിന്നെ ബാക്കിലേക്ക് വരുന്ന ഡിക്കി ഗാർണിഷ് വരുന്നത് 1450 രൂപ. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ഒരു ആക്സസറീസ് എന്ന് പറയുന്നത് front back DVR camera 6500 രൂപയാണ് അതിൻ്റെ ഫിറ്റിംഗ്സ് ചാർജ് അടക്കം നമുക്ക് വരുന്ന റേറ്റ്. അതെല്ലാം നമുക്ക് വൺ ഇയർ വാറണ്ടിയോട് കൂടിയാണ് നമ്മുടെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ ഇത്ര അകലെ നോക്കാൻ നമ്മളെ തേടി നമ്മുടെ ഇരിഞ്ഞാലക്കുടയിലേക്ക് ഇദ്ദേഹം നമ്മളെ തേടി വന്നിരിക്കുകയാണ് കേട്ടോ. സോ ഫ്രോങ്ക്സ് എടുത്തോ ഫ്രോങ്ക്സിലേക്ക് ആക്സസറീസുകൾ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇദ്ദേഹം നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ കമൻ്റായിട്ടും ഫേസ്ബുക്കിലായിട്ടും നമുക്ക് മെസ്സേജുകൾ അയക്കാറുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ റിപ്ലൈ എല്ലായ്പ്പോഴും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നിങ്ങളുടെ നമ്മുടെ നമ്പറിലേക്ക് നമ്മുടെ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് അതിനുള്ളൊരു മറുപടി നമ്മൾ ചെയ്തു തന്നിരിക്കും. നിങ്ങൾക്ക് ആവശ്യപ്പെട്ട ഐറ്റംസുകളുടെ, ആക്സസറീസുകളുടെ ഒരു ലിസ്റ്റ് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയാണെങ്കിൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള റേറ്റും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഞങ്ങൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതിലേക്ക് ചെയ്തിരിക്കുന്ന ഒരു ഫ്ലിപ്പ് കീനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ ഒരു മാരുതിയുടെ കീ നമുക്ക് ദേ ഇതുപോലെ നമുക്ക് ഫ്ലിപ്പ് കീ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. 2000 രൂപയാണ് നമുക്കിതിന് ചിലവ് വരുന്നത്. നിങ്ങളുടെ കീയും ഇതുപോലെ തന്നെ ഫ്ലിപ്പ് കീ ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. സേഫായിട്ട് കൊണ്ട് നടക്കാനും സൗകര്യപ്രദമായ രീതിയിൽ ഉപയോഗിക്കാനും പറ്റുന്ന ഒരു കണ്ടീഷനായിട്ടുള്ള റിമോട്ടാണ് ഇത്, ഒരു ഫ്ലിപ്പ് കീ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വാഹനങ്ങളിലേക്കും ഇതുപോലെയുള്ള ഫ്ലിപ്പ് കീ ചെയ്യാൻ നമുക്ക് 2000 രൂപയാണ് നമുക്ക് ചിലവ് വരുന്നത്. പിന്നെ നമ്മുടെ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് ആണ് ഇനി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. സ്ലൈഡിംഗ് ടൈപ്പ്, അതുപോലെ തന്നെ ഓപ്പൺ ചെയ്താൽ ചെറിയൊരു സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളെല്ലാം ഉള്ള ഒരു ഹാൻഡ് റെസ്റ്റ് ആണ്. ഇതിനൊരു ലോക്കിംഗ് സിസ്റ്റം ആണ് ഇത് വരുന്നത്. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ലോക്കാവും. ഉള്ളിലൊരു ലോക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ തുറക്കാൻ പറ്റും. അതാണ് ഈ ഒരു സിസ്റ്റത്തിന്റെ പ്രത്യേകത. അതുകൂടാതെ തന്നെ നമുക്കിതിൽ സ്ലൈഡിങ്ങിന്റെ ഒരു ഓപ്ഷൻ നമുക്ക് വരുന്നുണ്ട്. പ്രസ് ചെയ്ത് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ലോക്കായിരിക്കും. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് റെസ്റ്റ് ചെയ്ത് വാഹനം ഓടിക്കാൻ സാധിക്കുന്ന ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ front back DVR camera ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ലിമോർ എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. വൺ ഇയർ ആണ് നമുക്ക് ഇതിന്റെ റീപ്ലേസ്മെന്റ് വാറണ്ടി. 2K റെസൊല്യൂഷനിൽ നമുക്ക് റെക്കോർഡ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. ഫ്രണ്ട് ഭാഗം മുഴുവനായിട്ട് നമുക്ക് റെക്കോർഡ് ചെയ്യുന്നത് ഈ ഒരു ചെറിയൊരു ഡിവൈസ് വെച്ചിട്ടാണ്. കൃത്യമായിട്ട് നമുക്ക് സെൻട്രൽ മിററിന്റെ പിറകിലായിട്ടാണ് നമ്മളിത് ലോക്ക് ചെയ്ത് നമ്മൾ പിടിപ്പിക്കുന്നത്. 128 മെമ്മറി കാർഡ് വരെ നമുക്കിതിൽ യൂസ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല ക്ലാരിറ്റിയിൽ നിങ്ങൾക്കിത് റെക്കോർഡ് ചെയ്ത് നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്ത് ഷെയർ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. പിന്നെ ഫ്രോങ്ക്സിന്റെ പ്രധാന ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരു വിൻഡോ ഗാർണിഷ് ലോവറാണ്. ബാക്കിൽ നിന്ന് തുടങ്ങി ഫ്രണ്ടിലേക്ക് വന്ന് അവസാനിക്കുന്ന രീതിയിലുള്ള നല്ല ഹൈ ക്വാളിറ്റി ക്രോം ഫിനിഷിംഗ് ഗാർണിഷാണ്. ഏത് ഫ്രോങ്ക്സ് വന്നാലും നിർബന്ധമായും ഫിറ്റ് ചെയ്ത് പോകുന്ന ഒരു ഐറ്റം തന്നെ പറയാം. വിൻഡോ ഗാർണിഷ് ലോവർ 2000 രൂപയാണ് നമുക്ക് ഈ വിൻഡോ ഗാർണിഷ് ലോവറിന് വരുന്നത്. ഏത് കളർ തന്നെ ആയാലും വാഹനത്തിലേക്ക് നല്ല ഭംഗി കൊടുക്കുന്ന ഒരു ഔട്ടറിൽ വരുന്ന ഒരു ഗാർണിഷാണ് വിൻഡോ ഗാർണിഷ് ലോവർ. ഇനി നമുക്ക് പുറകിലേക്ക് വരുന്ന ക്യാമറ എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള ബാക്ക് ക്യാമറയാണ് നമുക്ക് ബാക്കിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇതും നല്ല ക്വാളിറ്റിയോട് കൂടി നമുക്ക് റെക്കോർഡ് ചെയ്യാം. ഇതിൻ്റെ ഒരു വിഷ്വലും നമുക്ക് മൊബൈലിൽ കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള വൈഡ് ആംഗിൾ ക്യാമറ തന്നെയാണ് നമ്മൾ പിറകിലേക്കും നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിക്കിയിൽ വെക്കുന്ന ഒരു ഗാർണിഷാണ്. ഡിക്കി ബോട്ടം ഗാർണിഷ് എന്ന് പറയും. ഫ്രോൺസിൻ്റെ ഏറ്റവും ഭംഗിയെന്ന് തന്നെ പറയാം. പിറകിൽ നിന്ന് നോക്കുമ്പോൾ അതിൻ്റെ ഒരു റിയൽ ലുക്ക് കിട്ടണമെങ്കിൽ ഈ ഒരു ഗാർണിഷ് എല്ലാവരും ഫിറ്റ് ചെയ്യൂട്ടാ. 1450 രൂപയാണ് നമുക്ക് ഈ ഗാർണിഷിന് വരുന്ന റേറ്റ്. അത്യാവശ്യം പിറകിൽ നിന്ന് നോക്കുമ്പോൾ കാഴ്ചയ്ക്ക് നല്ലൊരു ലുക്കിന് വേണ്ടി മാത്രമാണ് ഇത് പിടിപ്പിക്കുന്നത്. പിന്നെ അതുകൂടാതെ നമ്മുടെ വിൻഡോ ഗാർണിഷിൻ്റെ കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു. ഫുള്ളായിട്ട് വരുന്ന വിൻഡോ ഗാർണിഷ് ലോവർ, നല്ല ക്വാളിറ്റിയിലുള്ള വിൻഡോ ഗാർണിഷ് ലോവറാണ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഫ്രോൺസ് എടുത്തിരിക്കുന്നവർ, ആക്സസറീസ് ഫിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ.
Dancing, dancing that fire, fire. I love to see how you move, darling. Oh, baby, please, you look so flawless.